പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഗുണകരമായ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: പുഴുങ്ങിയ കോഴിമുട്ട, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ. കുട്ടികളിലെ രോഗപ്രതിരോധശേഷി വർദ്ധിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: തൈര്, മോര്, പച്ചക്കറികൾ, ഇലക്കറികൾ, ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കൽ. ക്യാൻസർ കോശങ്ങൾ തടയാൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: ചക്ക. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: നെല്ലിക്ക. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ശരീരത്തിൻ്റെ ഊർജത്തിനും പ്രധാനമായും ആവശ്യമായ വിറ്റാമിൻ ഏത്? ഉത്തരം: vitamin B six. Vitamin B സിക്സിൻ്റെ കുറവ് മൂലം മനുഷ്യർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: വിഷാദം, ഉത്കണ്ഠ, അമിതമായ ക്ഷീണവും വിളർച്ചയും. വിറ്റാമിൻ ബി സിക്സ് വർദ്ധിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ക്യാരറ്റ്, നേന്ത്രപ്പഴം, ചീര, പാൽ, നിലക്കടല, ഓട്സ്. ശരീരത്തിന് ഊർജം നൽകാനും വിശപ്പ് നിയന്ത്രിക്കാനും ഫലപ്രദമായ ഫ്രൂട്ട്സ്? ഉത്തരം: ആപ്പിൾ. വയറുവേദന, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം: തൈര്. നല്ല ബാക്ടീരിയകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: തൈര്.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം നെല്ലിക്ക. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഒരു പരിധിവരെ പരിഹരിക്കാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം ക്യാരറ്റ്. ചൂടുള്ള പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് രാവിലെ കുടിച്ചാൽ കുറവാകുന്ന രോഗം ഏത്? ഉത്തരം അലർജി. ചർമ്മത്തിൻ്റെ ആരോഗ്യവും നിറവും മെച്ചപ്പെടുത്താൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം കടലമാവ്. ഏത് ഭക്ഷ്യവസ്തുവാണ് മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏറെ ഗുണകരമായത്? ഉത്തരം നെല്ലിക്ക. ശരീരഭാരം കുറയുമ്പോൾ കൊഴുപ്പ് ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് പോവുന്നത്? ഉത്തരം മൂത്രം, ശ്വാസം എന്നിവയിലൂടെ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരിൽ കണ്ടുവരുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഒ പോസിറ്റീവ്. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ഇലക്കറികൾ. കീടങ്ങളെ നശിപ്പിക്കുന്നതിന് പ്രത്യേക കഴിവുള്ള ഔഷധസസ്യം? ഉത്തരം വേപ്പ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം ഏലം. നാരങ്ങ വിഭാഗത്തിലുള്ള ഫലങ്ങളിൽ ധാരാളമായി കാണുന്ന ജീവകം ഏത്? ഉത്തരം ജീവകം സി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ബി സി ജി കുത്തിവെപ്പ് എടുക്കുന്നത്? ഉത്തരം ക്ഷയം.
ഏത് രാജ്യത്താണ് പുരുഷന്മാരേക്കാൾ അധികം സ്ത്രീകളുള്ളത്? ഉത്തരം നേപ്പാൾ. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട രോഗം? ഉത്തരം അറ്റാക്ക്. ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കിതപ്പ്. ഏത് ഇലയാണ് രക്തയോട്ടം വർദ്ധിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ചീരയില. ഒലിവ് എണ്ണ സ്ഥിരമായി ഉപയോഗിച്ചാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം അമിതഭാരം കുറയും. ഏത് ഫ്രൂട്ട്സിലാണ് പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയത്? ഉത്തരം പേരയ്ക്ക. ഏതു വയസ്സിലാണ് സ്ത്രീകൾക്ക് ഗർഭിണിയാകാൻ അനുയോജ്യമായത്? ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ. ഏതു വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് ശരീരത്തിൽ അലർജി രോഗങ്ങൾ വരുന്നത്? ഉത്തരം വൈറ്റമിൻ സി. തക്കാളി കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയും. ഏത് രോഗമാണ് അച്ചാർ കൂടുതൽ കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ളത്? ഉത്തരം പ്രഷർ. ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങിയാലാണ് ബുദ്ധിക്കും ശരീരത്തിനും ഗുണം ലഭിക്കുന്നത്? ഉത്തരം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ. ഏത് സെക്സ് രീതിയാണ് സ്ത്രീയെ പെട്ടെന്ന് രതിമൂർച്ചയിൽ എത്തിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം മടിയിൽ ഇരുത്തി. ഏത് രീതിയിൽ സെക്സ് ചെയ്യുന്നതാണ് ശരീരത്തിന് ഏറെ ദോഷം ചെയ്യുന്നത്? ഉത്തരം മലദ്വാര സെക്സ്.